ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല ബെനിഫിഷ്യറീസും അല്ലെങ്കിൽ നമ്മുടെ പല ടീച്ചർമാരും പറയുന്നൊരു പ്രശ്നം, അതായത് പി എം ആയിരുന്നു പി എം ആയിരുന്ന ആളെ എൽ എമ്മിലേക്ക് മാറ്റുന്നതിന് മുന്നേ ആളെ പി എമ്മിലും കാണാനില്ല, എൽ എമ്മിലും കാണാനില്ല. അതുപോലെ തന്നെ ഓരോ കാറ്റഗറിയിലും ഓൾറെഡി ചേർത്തിരുന്ന ആളുകളെ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ കാണാതെ ഇരിക്കുന്നത്, അതുപോലെ തന്നെ അതങ്ങനെ കാണാതിരിക്കാതിരിക്കാൻ ഉള്ള സൊല്യൂഷൻ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമുക്കറിയാം, ഒരു പി എമ്മിനെ നമ്മൾ ചേർത്തിട്ട് അവർ പ്രസവം കഴിയുമ്പോൾ അവർ എൽ എമ്മിലേക്ക് വരുന്നുമില്ല, നമുക്ക് അവരെ പുതിയതായിട്ട് ചേർക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബെനിഫിഷ്യറി ഡെഡ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാൻ, അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മളിതിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു പി എമ്മിന് അത് കയറി നോക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കണ സമയത്ത് നമുക്ക് രണ്ട് പി എമ്മിനെ ഇവിടെ കാണാം. ലിവിയ ആൻ്റണി, അതുപോലെ രേഷ്മ വി സി. ഈ രണ്ട് പേരെ നമുക്കിവിടെ പ്രഗ്നൻ്റായിട്ട് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിവിടെ അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ് എന്താണ്? ഈ അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ്, അതായത് ഇനി വരാൻ പോകുന്ന ബെനിഫിഷ്യറി, നമുക്കറിയാം പി എം എൽ എം ആവുണ്ടാവാം, മനസ്സിലായി? എൽ എം ഡെലിവറി കഴിഞ്ഞിട്ട് സീറോ ടു സിക്സ് മന്ത് കുട്ടി അമ്മയായിട്ട് നിൽക്കുന്നുണ്ടാവാം. ഏ സീറോ ടു സിക്സ് മന്ത് കുട്ടി ആറ് മാസം കഴിയുമ്പോൾ സിക്സ് മന്ത് ടു ത്രീ ഇയറിലേക്ക് ചേഞ്ച് ആവും, മനസ്സിലായി? ത്രീ ഇയറിലേക്ക് ചേഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ ആ six month to three year three to സിക്സിലേക്ക് change ആവും. ത്രീ ടു സിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ നമ്മുടെ ഈ ഒരു പോഷൻ ട്രാക്കറിൽ നിന്ന് പോകും. ഇതിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം പി എമ്മിനെ എൽ എം ആക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങൾ ടീച്ചർമാർക്ക് ചെയ്യേണ്ട ഒരു പ്രോസസ്സുള്ളൂ. പി എമ്മിനെ മൈഗ്രേറ്റിംഗ് ടു ലാക്ടേറ്റിംഗ് മദർ കൊടുത്ത് എൽ എമ്മിലേക്ക് മാറ്റണം. അത് ഓട്ടോമാറ്റിക്കലി മാറില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ ചിലപ്പോൾ അത് പറ്റണമെന്നില്ല, ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ കണ്ടോ നിങ്ങൾ, ഇപ്പോൾ ഈ ലിവിയ ആൻ്റണി പ്രസവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ കൊടുത്ത് നമ്മളങ്ങോട്ട് മാറ്റിക്കാറുണ്ട്, മനസ്സിലായോ? അതായത് പി എമ്മിനെ migrating to lactating mother click ചെയ്ത് നമ്മൾ എൽ എമ്മിലേക്ക് മാറ്റാറുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി പറ്റില്ല. നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് ഈ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ എന്താവുള്ളൂ, പി എം എൽ എമ്മിലേക്ക് മാറുള്ളൂ. അല്ലാതെ പി എമ്മിനെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എൽ എമ്മിലേക്ക് ഓട്ടോമാറ്റിക്കലി മാറാനായിട്ട് പറ്റില്ല. ഇതൊക്കെ നിങ്ങൾ നോർമലി ചെയ്യണ കാര്യങ്ങളാണ്, അറിയാലോ. ഇൻ കേസ് പിന്നെ ബാക്കിയുള്ള കാര്യമുണ്ടല്ലോ, ബാക്കിയുള്ള കാറ്റഗറിയിലത്തെ ഇപ്പോൾ എൽ എൽ എം ആറ് ആറ് മാസം കഴിയുമ്പോൾ ഈ അമ്മ എൽ എമ്മിൽ ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പേരെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എൽ എമ്മിൽ ചേർത്തിരുന്നു, പിന്നെ അമ്മേനെ കാണാനില്ല എന്ന് പറയുമ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഓട്ടോമാറ്റിക്കലി എൽ എം എന്നുള്ള കാറ്റഗറിയിൽ നിന്ന് പോവും, മനസ്സിലായോ? ആ കാൽക്കുലേഷൻ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പോഷൻ ട്രാക്കർ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ ആറ് മാസം കഴിയുമ്പോൾ അമ്മ പോയാലും സീറോ ടു സിക്സ് മന്തിൽ നിന്ന് സിക്സ് മന്ത് ടു ത്രീ ഇയറിലേക്ക് ആ കുട്ടി മാറും.
കുട്ടി തൊട്ടടുത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ ആറ് മാസം ടു മൂന്ന് ഇയറിൽ നിന്ന് ത്രീ ടു സിക്സിലേക്കും കുട്ടി ഷിഫ്റ്റ് ചെയ്യും. ത്രീ ടു സിക്സ് കഴിയുമ്പോൾ ആ കുട്ടി ഓട്ടോമാറ്റിക്കലി പോഷൻ ട്രാക്കിൽ നിന്ന് പോകും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പലർക്കും അറിയാത്തതുകൊണ്ടാണ് ബെനിഫിഷ്യറിനെ കാണുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്യണത്. പിന്നെ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ആ സമയത്തിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും ഈ ബെനിഫിഷ്യറി ഇന്നാക്റ്റീവായിട്ട് പോകും. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ നിങ്ങൾ നോക്കിയാൽ കണ്ട expected delivery, upcoming beneficiary changes എന്ന് പറയുമ്പോൾ ഡെലിവറി ഡേറ്റുകൾ വരണ കാണാം, മനസ്സിലായ? അതുപോലെ പുതിയ പുതിയ കാറ്റഗറി ചേഞ്ച് ഏതൊക്കെയാണോ വരുന്നത് അതൊക്കെ ഇതിൽ കാണിക്കും. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു കേസുള്ളതുകൊണ്ട് ഒരെണ്ണം, ചിലപ്പോൾ അഞ്ച് കേസ് പത്ത് കേസൊക്കെ വരാം. കാരണം ഈ ഒരു മാസത്തിൽ വരാൻ പോണ ചേഞ്ചസ് ഏതൊക്കെ ബെനിഫിഷ്യറിയിൽ ഏതൊക്കെ ചേഞ്ചസ് വരണം എന്നുള്ളത് ഇതിനകത്ത് കൃത്യമായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കാണിക്കും. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ ലിവിയ ആൻ്റണി, നമ്മൾ നേരത്തെ ഫസ്റ്റ് പി എമ്മിൽ പോയപ്പോൾ കണ്ടിരുന്നു. ആ കുട്ടിയുടെ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് കണ്ട E D D expected delivery date കാണിച്ചിരിക്കുന്നത് ഫിഫ്റ്റീൻ സെപ്റ്റംബർ ആണ് കണ്ട. അപ്പോൾ the beneficiary will be deactivated on fifth October if migration is not completed before that date. അതായത് ഒക്ടോബർ അഞ്ചിനുള്ളിൽ ലിവിയ ആൻ്റണിയുടെ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനഞ്ചാണെങ്കിലും ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസം കൂടി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ കൂടുതൽ കൊടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി ഡേറ്റിൽ ചിലപ്പോൾ ചേഞ്ച് വരാമല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ്, അതായത് നമുക്കിപ്പോൾ എക്സ്പെക്റ്റഡ് എന്ന് പറയണതിൽ ചെറിയ വേരിയേഷൻസ് വരാമല്ലോ, മുന്നോ അല്ല ബാക്കിലേക്ക് ആവാമല്ലോ. അതുകൊണ്ടാണ് അവർ പത്തിരുപത് ദിവസം കൂടി കൂടുതൽ തരണത്. അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഇവരെ പി എം ഇന്ന് എൽ എം എല്ലിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിരിക്കണം, എൽ എം എല്ലിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കണം. അല്ല ചെയ്തില്ല എന്നിരിക്കണം, നമ്മൾ ഒക്ടോബർ അഞ്ചിനുള്ളിൽ നമ്മൾ ഇവരെ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തില്ലെങ്കിൽ ആ beneficiary will be deactivated automatically. Application ആ ബെനിഫിഷ്യറീനെ ഡീആക്ടിവേറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഒരുപാട് ടീച്ചർമാർ പറഞ്ഞിരുന്നു, അതായത് ഞങ്ങൾ എൽ എമ്മിലേക്ക് മാറ്റാനായിട്ട് കുറച്ച് വൈകി, ഏഹ് ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അവർ പി എമ്മിനെ എൽ എമ്മിലേക്ക് മാറ്റാൻ നോക്കുന്നുണ്ടാവും. ആ സമയത്ത് എന്തുണ്ടാവും, ആ എൽ എം ഡീആക്ടിവേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അത് ഇടയ്ക്ക് എടുത്തൊന്ന് ചെക്ക് ചെയ്യുക. കാരണം നമുക്കതിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അത് ഇടയ്ക്ക് ജസ്റ്റ് എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഈ അപ്കമിങ് ബെനിഫിഷ്യറീസ് എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന്. എന്നിട്ട് അതെന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം നമുക്ക് ജസ്റ്റ് ഡെയിലി അങ്ങനെ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസിൽ കയറി നോക്കി കഴിഞ്ഞാൽ മറന്നു പോയില്ല എന്ന്. ഓക്കെ, പിന്നെ നോക്കിയാൽ ഒരു ഇന്നാക്റ്റീവ് കേസ് എടുക്കണം അവിടെ കണ്ട, നിങ്ങൾ നോക്കിയാൽ ആ കുട്ടിയുടെ കേസ് പറഞ്ഞ് നോക്കിയാൽ നിങ്ങൾ, അതായത് ആ കുട്ടിക്ക് അഞ്ച് ഇയർ പതിനൊന്ന് മന്തായി. ഞാൻ നേരത്തെ പറഞ്ഞു ആറ് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഓട്ടോമാറ്റിക്കലി പോഷൻ ട്രാക്കറിൽ നിന്ന് ആറ് വയസ്സ് കഴിഞ്ഞാൽ ആ കുട്ടി പോകുമെന്ന് പറഞ്ഞു.
ഈ കുട്ടി ഇന്നാക്റ്റീവ് ആവും എന്നുള്ള രീതിയിൽ നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരാം. കാരണം ആ കുട്ടിക്ക് അഞ്ച് ഇയർ പതിനൊന്ന് മന്ത്, അതായത് ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി എന്താവും, നമ്മുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് പോവും. അതായത് ഓഗസ്റ്റ് ഒമ്പതിന് ആ കുട്ടി നമ്മുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് പോവും. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി പോകുന്ന കേസ്. അതായത് പോഷൻ ട്രാക്കറിങ്ങിൽ അപ്കമിങ് ആയിട്ട് വരാവുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇതിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ പക്കേ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളെ ബാധിക്കുന്നൊരു കാര്യം പി എമ്മിനെ എൽ എമ്മിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. ഓക്കെ, പിന്നെ കാറ്റഗറി ചേഞ്ചുള്ള കേസുകൾ നമുക്കിവിടെ മൂന്നാമതായിട്ട് കാണാം. അപ്പോൾ നിലവിൽ ഈ ഒരു ടീച്ചർക്ക് കാറ്റഗറി ചേഞ്ചുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ സീറോ കിടക്കണത്. ഇപ്പോൾ സിക്സ് മന്ത് ടു ത്രീ ഇയറിലെ ഒരു കുട്ടി ത്രീ ടു സിക്സിലേക്ക് മാറുന്നുണ്ടെങ്കിൽ, മനസ്സിലായ, അല്ലെങ്കിൽ സീറോ ടു സിക്സിലെ കുട്ടി സിക്സ് മന്ത് ടു ത്രീ ഇയറിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ആ കാറ്റഗറി ചേഞ്ചിൽ അവിടെ ഒന്നെന്നോ അല്ലെങ്കിൽ രണ്ടെന്നൊക്കെ എണ്ണം കാണിച്ചേനെ. അപ്പോൾ നിലവിൽ ആരും ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ സീറോ വന്നത്. എന്നാൽ ഇന്നാക്റ്റീവ് അടുത്ത മാസത്തിൽ, ഈ മാസം ടു അടുത്ത മാസത്തിനുള്ളിൽ ഇന്നാക്റ്റീവ് ആവണ കേസ് അവിടെ കാണിച്ചു, ഒരു മാസത്തിനുള്ളിലൊക്കെ കാണിക്കും. അതുപോലെ എക്സ്പെക്റ്റഡ് ഡെലിവറി അവിടെ കാണിച്ചു. അപ്പോൾ ഇത് ഓരോ ടീച്ചേഴ്സിനും അവരവരുടെ ആ സമയത്തെ കണ്ടീഷൻ അനുസരിച്ച് എണ്ണത്തിൽ മാറ്റം ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോൾ തന്നെ പോയി നോക്കുക, കാരണം ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടില്ല ഈ ഒരു കാര്യം. അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ച് അല്ലെങ്കിൽ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ കുറേ ഇതിൽ കാണുന്നുണ്ടെങ്കിലും ഇതിനകത്ത് നടക്കുന്ന ഈ സംഭവങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കുറേ പേർക്ക് അറിയായിരിക്കും, എന്നാലും ഒരുപാട് പേർക്ക് അറിയാത്തതാണ്. അതുകൊണ്ടാണ് അവർ നമ്മുടെ അടുത്ത് ചോദിക്കണത്. കാരണം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോൾ ഒരു ടീച്ചർ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു. ആ ടീച്ചറുടെ എൽ എം ചേർത്ത് എൽ പി എം ആയിരുന്നു. അതിനുശേഷം ആ കുട്ടി പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആൾ പി എമ്മിനെ എൽ എമ്മിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആളെ പി എമ്മിലും കാണാനില്ല എൽ എമ്മിലും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റീസൺ മനസ്സിലായില്ലേ? അതായത് പി എം ഡെലിവറി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ടീച്ചർ ചെയ്യാൻ നോക്കണേ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾ പി എമ്മിൽ നിന്ന് പോയി. അപ്പോൾ പി എമ്മിൽ നിന്ന് എൽ എമ്മിലേക്ക് മാറ്റാൻ പറ്റില്ല, അതൊക്കെ ഒരു കണ്ടീഷനിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ സംശയങ്ങളുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചോളുക. നമ്മൾ അപ്പപ്പോൾ അതിന് വേണ്ട എന്താ പറയുക മറുപടി നിങ്ങൾക്ക് തരും. വലിയ സംശയങ്ങളാണ് അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് തരേണ്ടതാണെന്ന് തോന്നുന്ന സംശയങ്ങൾ നമ്മൾ വീഡിയോ രൂപത്തിലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Okay, thank you.